ഹായ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന പരിപാടിയാണ്. ഒരുപാട് ആൾക്കാരെ പെട്ടെന്ന് ഷോക്കടിപ്പിക്കാതെ ഏഹ്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ആ ഒരു ടാറ്റിക്സാണ് നമ്മുടെ ജഡ്ജ്, സെഷൻ കോടതിയിലെ ജഡ്ജി എടുക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ വിധി പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മാസം നീട്ടിയത്. അപ്പോൾ ഇവർക്ക് ഒരുപാട് ആൾക്കാർക്ക് ബോധം വന്നിട്ടുണ്ട്, തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ആ, സാമ്പത്തിക കുറ്റമാണ്, മണീച്ചനാണ് നമ്മൾ ചെയ്തത്, നമ്മളൊക്കെ മണീച്ചന്റെ കണ്ണികളാണ് എന്നുള്ള ബോധമൊക്കെ എല്ലാ- എല്ലാവർക്കും വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ കൊന്നാലും നിന്റെ ഒന്നും വലയിൽ നമ്മൾ പോവില്ല, നമ്മൾ കേസ് കൊടുക്കൂല, ആ, അത് നമ്മൾ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞു നടക്കുന്നത്. ഇവരൊന്നും ഒരിക്കലും കേസും കൊടുക്കാൻ പാടില്ല. എന്നാലേ എന്നാൽ മാത്രമേ കേസ് കൊടുത്തവർക്കും മറ്റുള്ളവർക്കൊക്കെ അത്യാവശ്യം പൈസ വേണ്ടവർക്കൊക്കെ ഫുൾ പൈസ കിട്ടുള്ളൂ. ഇവന്മാരെല്ലാവരും കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആകെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി ഏ ഏ വീതിക്കാലോ. ഒരാൾക്ക് അയ്യായിരം റുപ്യയും പത്തായിരം റുപ്യൊക്കെ കിട്ടും ഇവന്മാരൊക്കെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ. ആരും കേസ് കൊടുക്കരുത്. ഉള്ളവർ, അത്യാവശ്യമുള്ളവർ മാത്രം കേസ് കൊടുക്കുക എന്നാണ് പറയാനുള്ളത്.